വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബിന്റെ കീഴിൽ ലിയോ ക്ലബിന് രൂപം നൽകി. Central Lions Club President Lion മണികണ്ഠന്റെ അധ്യക്ഷതയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള ലിയോ ക്ലബ് ഭാരവാഹികളായി പ്രതിഷ്ഠാപന ചടങ്ങിന് മുന്നൂറ്റി പതിനെട്ട് ഡി തൃശൂർ ഡിസ്ട്രിക്റ്റിന്റെ ജി എം ടി കോർഡിനേറ്ററായ lion Prashant Menon P M J F നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്ത് ചടങ്ങിന് നേതൃത്വം നൽകി.
വരുന്നു. നിങ്ങളൊക്കെ ലിയോന്റെ ലീഡേഴ്സ് ആണ്. ഇത് എന്ത് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ ഇവിടെ ഇരിക്കണേന്ന് അറിയില്ല. ആദ്യം ചോദിച്ചു സുഭാഷ് ഏട്ടൻ വന്നുടനെ, ആരെങ്കിലും ലഹരി ഉപയോഗിക്കുന്നവരുണ്ടെ കൈപൊക്കാൻ. പിള്ളേരൊക്കെ ആകെ പകച്ചു. ഏഹ് അപ്പൊ ഇതില് എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ലഹരി ഇഷ്ടപ്പെടാത്തവരാരെങ്കിലും ഉണ്ടോ? ഹലോ, ലഹരി ഇഷ്ടപ്പെടാത്തവര്? ഞാൻ ലഹരി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഈ ലഹരി എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന സിഗരറ്റിലോ അല്ലെങ്കിൽ മദ്യത്തിലോ കഞ്ചാവിലോ അല്ലെങ്കിൽ ഇപ്പൊ പറയുന്ന ഈ സിന്തറ്റിക് ഡ്രഗ്സിലോ അല്ല ഉള്ളത്. നമ്മുടെ കുടുംബത്തിൽ നമുക്ക് ലഹരി ഉണ്ടാവണം. നമ്മൾ പഠിക്കുന്ന പഠിപ്പിനോട് നമുക്ക് ലഹരി ഉണ്ടാവണം. നമ്മുടെ കളികളോട് നമുക്ക് ലഹരി ഉണ്ടാവണം. നാളത്തെ ഭാവിയെ കുറിച്ച് നമുക്ക് ലഹരി ഉണ്ടാവണം. ആ ലഹരി നമ്മുടെ നല്ല സൗഹൃദം, നല്ല അച്ഛനും അമ്മയുമായിട്ടുള്ള നമ്മുടെ യാത്രകള്, ഇതിനെ നിങ്ങൾ ലഹരിയാക്കി മാറ്റിയാൽ ഒരാളും ആരൊക്കെ നിർബന്ധിച്ചാലും നിങ്ങൾ ഒരാളും ഒരു ലഹരിക്കും അടിമപ്പെടില്ല. ഇതിൽ യാതൊരു തർക്കവുമില്ല. Because നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് ലഹരി ഉണ്ടാവണം. എന്റെ എന്റെ ജീവിതം, yes, it's a remarkable one എന്ന് നിങ്ങൾക്ക് തോന്നിപ്പിക്കാവുന്ന കഴിവിലാണ് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ഇരിക്കുന്നത്.
ഭാരവാഹികളായി അഭിജിത്ത് Simon president, Abhishek K J vice president, secretary Milan Raj K J, joint secretary Ajith Saji, ഖജാൻജി ക്രിസ്റ്റോൺ P J, ഡയറക്ടർമാരായി ഷിൻഡോൺ E S, Sajan Krishna, Badrinath boss, Muhammad Sinan K N, Advaith Dinesh, Ashwin Anand, Abhinav Suresh, Adidev Haridas, Ashwath P S, Bibina Binoy, Annmary Shaju, Ardra Suresh, Nidan Nismin C N, Anna Mariyam P J, Benita V P, Andrea Sindo, Aditya Haridas എന്നിവരെ തിരഞ്ഞെടുത്തു.